പള്ളികളിലേക്ക് നമ്മൾ കടന്നു ചെന്നാലോ നമ്മുടെ നല്ല ചൊല്ലും പ്രാർത്ഥനയും പ്രസംഗവും കഴിഞ്ഞിട്ട് നമ്മുടെ ആ പള്ളിയിലെ പുരോഹിതന്മാർ പറയും, കുഞ്ഞുങ്ങളെ ഞങ്ങൾ ബലഹീനരും പാപികളുമായിരിക്കാൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടെ ഒന്ന് അപേക്ഷിക്കണമെന്ന്. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളെപ്പോലുള്ള പ്രസംഗം നിങ്ങൾക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്ക് എന്താണ് വെറുപ്പാണ്. അതെന്താണെന്നറിയാമോ? ഞങ്ങളോട് ആർക്കും ദേഷ്യമില്ല. യഥാർത്ഥമായിട്ട് ഞങ്ങളോട് ഈ ദേശത്ത് ആർക്കും ദേഷ്യമില്ല. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുക്രിസ്തുവിനോട് അത്രേ നിങ്ങൾക്ക് ദേഷ്യം. ആകയാൽ നോക്ക് പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ പാപികളും ദോഷികളും എന്നറിയപ്പെടുന്നത്? ഈ 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തു ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന യെരൂശലേമില് കഠിനമായിരിക്കുന്ന പീഡകൾ ഏറ്റത് പാപമോചനത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പറഞ്ഞിട്ടും ഇന്നേ വരെ നിങ്ങൾക്ക് പാപമോചനം നൽകി തരുവാൻ നിങ്ങളുടെ വിശ്വാസത്തിന് കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ നിങ്ങൾക്ക് എന്നോട് വാദിക്കാം, ദേശത്തുനിന്ന് ഓടിച്ചു കളയാൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇന്നേ വരെ പാപമോചനം കിട്ടിയിട്ടില്ല. പാപികളും ദോഷികളുമായിരിക്കുന്ന നിങ്ങൾ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ടാ പോകുന്നത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് കരഞ്ഞുകൊണ്ടാ പ്രസംഗിക്കുന്നത്, കണ്ണുനീരോടാ പ്രസംഗിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെ ആത്മീയ ശരീരം നരകത്തിലേക്ക് വീഴുന്നത് കണ്ടുകൊണ്ട് ഭയത്തോടും നിങ്ങളോടുള്ള അഗാധ